ഏഴ് പുതിയ സ്റ്റേഷനുകൾ കൂടി പ്രഖ്യാപിച്ച് യു എ ഇയുടെ ദേശീയ റെയിൽവേ ലൈനായ ഇത്തിഹാദ് റെയിൽ. പതിനൊന്ന് നഗരങ്ങളെയാണ് ഇത്തിഹാദ് റെയിൽ ബന്ധിപ്പിക്കുക. ട്രാക്കിൽ ഇറങ്ങുന്നത് പതിമൂന്ന് ട്രെയിനുകൾ.
അബുദാബി, ദുബായ്, ഷാർജ, ഫുജൈറ എന്നിവയാണ് എത്തിഹാദ് റെയിലിന്റെ പ്രധാന സ്റ്റേഷനുകൾ. ഇതിനു പുറമെ സില, അൽദന്ന, അൽമർഫ, സായിദ് സിറ്റി, മസീറ, അൽഫായ, അൽദദ് എന്നിവിടങ്ങളിലും ട്രെയിനുകൾ നിർത്തും. മാസങ്ങൾക്കുള്ളിൽ പദ്ധതി പ്രാവർത്തികമാകും. ആകെ പതിമൂന്ന് ട്രെയിനുകളാണ് പാസഞ്ചർ സർവീസിനുണ്ടാവുക. അതിൽ പത്തെണ്ണവും നിർമ്മാണം പൂർത്തിയാക്കി രാജ്യത്തെത്തിച്ചു കഴിഞ്ഞു. ഒരു എമിറേറ്റിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ള ഗതാഗതക്കുരുക്ക് നീക്കാൻ ഇത്തിഹാദ് സർവീസ് പ്രധാന പങ്ക് വഹിക്കും. പ്രതിവർഷം ഏകദേശം ഒരു കോടി യാത്രക്കാരെയാണ് റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. ആകെ നാനൂറ് സീറ്റുകളാകും ട്രെയിനിലുണ്ടാവുക. വിമാനയാത്രയ്ക്ക് സമാനമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ബിസിനസ് ക്ലാസ്സിൽ പതിനാറും എക്കണോമിക് ക്ലാസ്സിൽ അൻപത്തിയാറും സീറ്റുകളുണ്ടാകും. അത്യാധുനിക ഇന്റീരിയർ സൗകര്യം, വൈഫൈ, ചാർജിംഗ് പ്ലഗുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.